നമസ്കാരം ഈ പ്രപഞ്ചത്തെ പന്ത്രണ്ട് രാശികളായി ആചാര്യന്മാർ മുപ്പത് ഡിഗ്രി വീതം തിരിച്ചിരിക്കുന്നു ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് അത് ഫലപ്പെടുക അത് പ്രതിപാദിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട് സൂര്യന്റെ പ്രയാണം എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾ സൂര്യൻ എങ്ങനെയാ പ്രയാണം ചെയ്യുന്നത് അത് ഈ പ്രപഞ്ചത്തിന്റെ മധ്യത്തിൽ നിശ്ചലമായി നിൽക്കുക അല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവാം അതിനൊരു മറുപടി പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വിഷയത്തിലേക്കടക്കാം സൂര്യൻ നിശ്ചലനാണ് അചഞ്ചലനാണ് സൂര്യനെ ഗ്രഹങ്ങളെല്ലാം ചുറ്റുന്നു ഇവിടെ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നത് ഭൂമിയുടെ സഞ്ചാരത്തെക്കുറിച്ചാണ് ഭൂമിയുടെ സഞ്ചാരഗതിയാണ് സൂര്യന്റെ സഞ്ചാരം എന്ന് ആചാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് മകരം ഒന്ന് മുതൽ മിഥുനം അവസാനത്തെ ദിവസം വരെ ഉത്തരായന കാലമാണ് കർക്കിടകം ഒന്ന് മുതൽ ധനു അവസാന ദിവസം വരെ ദക്ഷിണ അയന കാലമാണ് ഉത്തരായനം വളരെ ശ്രേഷ്ഠമാണെന്നും ആത്മാക്കൾക്ക് മുക്തി കിട്ടുന്ന കാലമാണെന്നും ദേവ സംബന്ധമായ കർമ്മങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണെന്നും കരുതിക്കൊണ്ടാണ് ഉത്തരായണകാലത്തിൽ ദേവപ്രതിഷ്ഠകളൊക്കെ നടത്തുന്നത് ഓരോ നക്ഷത്രങ്ങളെയും ഈ പ്രകൃതിയുടെ അംഗങ്ങളായി കണക്കാക്കിക്കൊണ്ട് അംഗ ഫലം എന്ന് ഒന്നുണ്ട് അതായത് അശ്വതി മുതൽ മൂന്ന് നാൾ അശ്വതി ഭരണി കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് അംഗസ്ഥിതി ഉദരത്തിലാക്കും അതിൻ്റെ ഫലം സുഖമാണെന്നാണ് അശ്വതിക്ക് പൊതുവെ അനുകൂലമായ സമയമാണ് അശ്വതി ഭരണി കാർത്തിക ആ കാർത്തികയുടെ ആദ്യപാദം കൂടി ചേർന്നതാണ് മേടക്കൂറ് മേടക്കൂറുകാർക്ക് അനുസരിച്ച് ചൊവ്വയുടെ രണ്ടിലെ സ്ഥിതിയും രവിയുടെ നാലിലെ സഞ്ചാരവും രാഹുവിൻ്റെ പന്ത്രണ്ടിലെ സഞ്ചാരവും അത്ര അനുകൂലമല്ല രോഹിയുടെയും ശത്രുഭയവും ദ്രവ്യനാശവുമൊക്കെയാണ് അതിനാചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് എന്നാൽ രണ്ടിൽ സഞ്ചരിക്കുന്ന വ്യാഴവും നാലിലെ ബുധ ശുക്രന്മാരുടെ സഞ്ചാരവും ഇവർക്ക് ഗുണകരമായ അനുഭവങ്ങളെ ഉണ്ടാക്കും ഇത് ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ ദശ അപഹാര ക്ഷിദ്രങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കാണ് അനുഭവവേദ്യമാവുക ഇനി രോഹിണി മുതൽ അഞ്ച് നക്ഷത്രങ്ങൾ ോഹിണി മകൈരം തിരുവാതിര പുണർ പൂയം എന്നീ അഞ്ച് നക്ഷത്രങ്ങൾ വാമകരത്തിലാണ് അംഗചിന്തനയിൽ വാമകരത്തിലാണ് വരുന്നത് അതിനാൽ ബന്ധനം ആണ് ഫലം പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റായാൽ ബന്ധനമാണ് സ്റ്റേഷനിൽ ലോക്കപ്പിലായാൽ ബന്ധനമാണ് വാഹനത്തിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അയാൾ ബന്ധനമാണ് വീട്ടിനുള്ളിൽ രണ്ടു ദിവസം പനി പിടിച്ച് കിടന്നാലും അത് ബന്ധനമാണ് ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനുള്ള സാഹചര്യം ഒഴിവായി വരിക അനുഭവം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം അതിനാൽ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പകർച്ചവ്യാധികളുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക ആയില്യം മുതൽ നാല് നാളുകാർക്ക് ആയില്യം മകം പൂരം പുത്രം ഈ നക്ഷത്രക്കാർക്ക് അങ്കാദിത്യൻ നേത്രത്തിലാണ് നേത്രത്തിൻ്റെ ഫലം ശ്രീകരമാണ് ശ്രീകരം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം അവർക്ക് ചില ഗുണപരമായ അനുഭവങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട് അത്തം മുതൽ മൂന്ന് നാൾ ശിരസിലാണ് അങ്കാദിത്യം അത് വളരെ ശ്രേഷ്ഠമാണ് രാജപൂജ എന്നാണ് അതിന് ഫലം പറയുന്നത് അതായത് മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുക ഏറെക്കാലമായി കിട്ടാൻ കാത്തിരിക്കുന്ന വിജയഫലം ലഭിക്കുക ഔദ്യോഗിക രംഗങ്ങളിൽ രംഗങ്ങളിൽ ഉയർച്ച ഉണ്ടാവുക ഇങ്ങനെയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട് വിശാഖം നക്ഷത്രക്കാർക്ക് അങ്കാദിത്യൻ കണ്ഠത്തിലാണ് അത് വളരെ ഐശ്വര്യകരമാണെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് പൊതുവെ വിശാഖ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുകൂലമാണ് അനിഴം നക്ഷത്രക്കാർക്ക് അങ്കാദിത്യൻ ഗുഹ്യഭാഗത്തിലാണ് അങ്ങനെ ഗുഹേ ദുഃഖം ആണ് ഫലം പലതരത്തിലുള്ള ക്ലേശങ്ങൾ അവരെ കാത്തിരിപ്പുണ്ട് തൃക്കേട്ട മുതൽ നാല് നക്ഷത്രക്കാർക്ക് അതായത് തൃക്കേട്ട മൂലം പൂരാടം പുത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് ദക്ഷിണതരത്തിലാണ് അങ്കാദിത്യൻ അത് പൊതുവിൽ അനുകൂലമായ ഫലമാണ് ധനലാഭമാണ് അതുകൊണ്ട് തിരുവോണം മുതൽ നാല് നാളുകാർക്ക് പാദത്തിലാണ് അങ്കാദിത്യം പാതയെ സഞ്ചാരം എന്നാണ് ഫലം അപ്പോൾ തിരുവോണം അവിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് യാത്രയ്ക്കുള്ള സാഹചര്യമുണ്ട് അതിൽ അനാവശ്യമായ യാത്രയും വരാം ആവശ്യത്തിനുള്ള യാത്രയും വരാം അപ്രതീക്ഷിതമായ ദൂരയാത്രകളും വരാം യാത്രയ്ക്കുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നാണ് ഫലം ഉത്തരട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് അങ്കാദിത്യൻ ഉദരത്തിലാണ് അതിൻ്റെ ഫലം സുഖം ആണ് പലതരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്ന് നിവൃത്തി ഉണ്ടാകാം അതുപോലെ അസുഖങ്ങൾ പെട്ടെന്ന് ഒഴിവായി വരാം ഇങ്ങനെയുള്ള സാഹചര്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉള്ളത് ഇത് കൂടാതെ സംക്രമവശാൽ മറ്റൊരു തരത്തിലും കൂടി ആചാര്യന്മാർ ചില ഫലങ്ങളെ പറഞ്ഞിട്ടുണ്ട് അതുകൂടി ഒന്ന് വ്യക്തമാക്കാം അശ്വതി നക്ഷത്രക്കാർക്ക് ചില അപകടങ്ങളുടെ സാധ സാധ്യത സംക്രമവശാൽ ഉണ്ടാകുമെന്നാണ് ഫലം പറയുന്നത് അതുപോലെ ഭരണി നക്ഷത്രക്കാർക്ക് രോഗാതി ദുരിതങ്ങൾക്കുള്ള സാഹചര്യം ഉണ്ടാകും കാർത്തിക നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള ലാഭം വന്നു ചേരും എന്നാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം അധ്വാനത്തിൻ്റെ സമയമായിരിക്കും ഇപ്പോൾ നക്ഷത്രക്കാർക്ക് ബന്ധനത്തിനുള്ള സാധ്യതയുണ്ട് ശ്രദ്ധിക്കണം തിരുവാതിര നക്ഷത്രക്കാർക്ക് ധനലാഭം ആചാര്മാർ പറഞ്ഞിരിക്കുന്നു പുണർതം നക്ഷത്രക്കാർക്കും പലതരത്തിലുള്ള ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പൂയം ആയില്യം മകം നക്ഷത്രക്കാർ രോഗം അപകടം എന്നിവ നേരിടുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നതിനാൽ യാത്രാവേളകളിൽ വളരെ ശ്രദ്ധിക്കണം പൂയം ആയില്യം മകം ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം ഉത്തരം നക്ഷത്രക്കാർക്ക് നിലവിലുള്ളതിൽ നിന്നും വളരെയധികം അധ്വാനം ചെയ്യേണ്ട സാഹചര്യം അപ്രതീക്ഷിതമായി കൂടുതൽ ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം ചിത്തിര ചോതി നക്ഷത്രക്കാർക്ക് ധനലാഭവും ഐശ്വര്യവുമാണ് ഈ സംക്രമം കൊണ്ട് ഉണ്ടാകുന്നതെന്നാണ് ആചാര്യന്മാരുടെ അഭിപ്രായം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നുചേരും അപ്രതീക്ഷിതമായ ചില ധനനഷ്ടവും വന്നുചേരാൻ സാധ്യതയുണ്ട് അനിരം കേട്ട നക്ഷത്രക്കാർക്ക് ധനലാഭത്തിനുള്ള സമയമാണ് അവരുടെ പ്രവൃത്തി കൊണ്ട് ധനലാഭം ഉണ്ടാകാനുള്ള സാഹചര്യം ഇവിടെ കാണുന്നുണ്ട് ആചാര്യന്മാർ അപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത് മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ധനനാശം രോഗഭയം അതുപോലെ അവരുടെ ബന്ധുജനങ്ങളുടെ മരണവാർത്ത കേൾക്കൽ എന്നിവയൊക്കെ ഉണ്ടാകാം തിരുവോണ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി കൊണ്ട് ലാഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് കാണും അവിട്ടം ചതയ നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള അധ്വാനവും ആ അധ്വാനത്തിലൂടെ ചില ക്ലേശങ്ങളും ഉണ്ടാകുമെന്നാണ് ആചാര്യ അഭിപ്രായം ഊരുട്ടാതി ഉത്തരട്ടാതി നക്ഷത്രക്കാർക്ക് ധനലാഭവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് സംക്രമഫലം രേവതി നക്ഷത്രക്കാർക്ക് ധനനഷ്ടത്തിനുള്ള സാധ്യതയുമാണ് പറയുന്നത് ഇത്രയും പറഞ്ഞുകൊണ്ട് സംക്രമഫലം പൂർത്തിയാക്കും നമസ്കാരം